പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും പ്ലസ് ടുവിൻ്റെ റിസൾട്ടിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ മൂല്യനിർണ്ണയം അടുത്ത ആഴ്ചയോടെ പൂർത്തിയാക്കും. ഹയർ സെക്കൻഡറിയിൽ ആകെ എഴുപത്തേഴ് ക്യാമ്പുകളിലായിട്ടാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്. അതിൽ ഇരുപത്തഞ്ചെണ്ണം ഡബിൾ വാല്യുവേഷൻ ക്യാമ്പാണ്. ആകെ ഇരുപത്തയ്യായിരത്തോളം അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നും രണ്ടും വർഷ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന എട്ടര ലക്ഷത്തോളം കുട്ടികളുടെ അമ്പത്തിരണ്ട് ലക്ഷത്തിൽ പരം ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. അടുത്ത ആഴ്ചയോടെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി മെയ് പത്തോടുകൂടി തന്നെ ഫലം പ്രസിദ്ധീകരിക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തഞ്ചിനായിരുന്നു പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നത്. ഈ വർഷം അതിനു മുമ്പ് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനാണ് അധികൃതരുടെ ശ്രമം. പ്രസിദ്ധീകരിച്ചതിന് ശേഷം Kerala results N I C dot in എന്ന വെബ്സൈറ്റിലും അതുപോലെ വേറെ ഒരുപാട് വെബ്സൈറ്റ് ഉണ്ട് റിസൾട്ട് അറിയാൻ പറ്റുന്ന. അപ്പോൾ അതിൽ നിങ്ങളുടെ റോൾ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.